അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ ഇന്ദിരാഗാന്ധി തോറ്റല്ലോ. തോറ്റു കഴിഞ്ഞ് ചിക്കമംഗ്ലൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി മത്സരിക്കുന്നു. അപ്പോൾ പാർട്ടി പിളർന്നു, ചിഹ്നം മരവിച്ചു. പശുവും കിടാവുമാണ് കോൺഗ്രസിൻ്റെ ചിഹ്നമായത്. ആദ്യം നുകം വെച്ച കാള, ആദ്യം വരെ പിളർന്നു കഴിഞ്ഞപ്പോൾ അത് ഫ്രീസ് ചെയ്തു. അപ്പോൾ പശുവും കിടാവും. ഈ പശുവും കിടാവും ചിഹ്നം വീണ്ടും അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് പിളർന്നു. ഇന്ദിരയുടെ വിഭാഗം, ഇന്ദിര അല്ലാത്തവരുടെ വിഭാഗം. ആ സിമ്പലും ഫ്രീസ് ചെയ്തു ഇലക്ഷൻ കമ്മീഷൻ. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, നിങ്ങൾക്കൊരു സ്വതന്ത്രൻ്റെ ചിഹ്നം തരാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രത്യേകം പാർട്ടി രജിസ്റ്റർ ചെയ്യുക, എന്നിട്ട് ചിഹ്നത്തിന് അപേക്ഷിക്കുക, അതിന് സമയമെടുക്കും. ഇപ്പോൾ നിങ്ങൾ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകല്ലേ. അപ്പോൾ ഇന്ദിരാഗാന്ധിയും പറഞ്ഞു, ടെമ്പററി ഒരു ചിഹ്നം മതി, ഞങ്ങൾ പെർമനൻറ്റ് ചിഹ്നം ഞങ്ങൾ നിശ്ചയിച്ചിട്ടില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു സുപ്രീം കോടതി ജഡ്ജി, അദ്ദേഹത്തിൻ്റെ ഭാര്യ സൗന്ദര്യ, അപ്പോൾ ഇവർ തമ്മിൽ വലിയ അടുപ്പമാണ്, ജഡ്ജിയുമായിട്ടും അടുപ്പമൊക്കെ ഉണ്ട്. അവർ ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞു, കൈപ്പത്തി വേണം. അദ്ദേഹം ജസ്റ്റിസ് കൈലാസം എന്നാണ് ഞാൻ ഓർക്കുന്നത്. ഈ കൈലാസം തമിഴ്നാടുകാരനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മൂലക്കുടുംബം പാലക്കാട് കല്ലേക്കുളങ്ങരയിലാണ്. അപ്പോൾ കല്ലേക്കുളങ്ങര ഏമൂർ ദേവീക്ഷേത്രം എന്നൊരു ക്ഷേത്രമുണ്ട്. അവിടെ രണ്ട് സ്വർണ്ണ കൈപ്പത്തിയാണ് പ്രതിഷ്ഠ. ആ ഒന്ന് നമ്മളെ സംരക്ഷിക്കുന്നതും ഒന്ന് നമ്മളെ ആശീർവദിക്കുന്നതും എന്നൊക്കെ പറയുന്നു. അതല്ല, രാക്ഷസന്മാർ പാർവതിയെ ഭയപ്പെടുത്തി പാർവതി ഒരു കുളത്തിലേക്ക് ചാടി കൈ മാത്രം മുകളിൽ പിടിച്ചു, അത് കണ്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ശിവൻ വന്ന് പാർവതിയെ രക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഐതിഹ്യം ഇങ്ങനെ ഒരുപാട് നാട്ടിലെങ്ങും പരക്കപ്പെടുന്ന പല കഥകളുണ്ടല്ലോ, ഒരേ ക്ഷേത്രത്തെപ്പറ്റി പലവിധ ഐതിഹ്യങ്ങൾ, അതൊക്കെ നമ്മൾ. അപ്പോൾ കൈലാസവും കൈലാസത്തിൻ്റെ ഭാര്യ സൗന്ദര്യ കൈലാസം അവർ പറഞ്ഞു കൈപ്പത്തി ചിഹ്നം എടുത്താൽ മതി. ഇന്ദിരാഗാന്ധിക്ക് അത് ഇഷ്ടപ്പെട്ടു. മൂന്ന് ചിഹ്നമാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫർ ചെയ്തത്. ഒന്ന് ആന, ഹാത്തി, രണ്ട് സൈക്കിൾ, മൂന്ന് കൈപ്പത്തി, ഹാത്ത്. ഇതാ ബൂട്ടാ സിംഗ് ആണ് ഇലക്ഷൻ ഏജൻറ്റ്. ഇവർ ദൂരെ എവിടെയാണ് ഇന്ദിരാഗാന്ധി, കൂടെ നരസിംഹറാവു ഉണ്ട്. ബൂട്ടാ സിംഗ് ഡൽഹിയിൽ നിന്ന് വിളിച്ചു, മാഡം ഹാത്ത് പോരെ നമുക്ക്. ഈ ഹാത്ത് ഈ പഞ്ചാബിക്കാർ ഹാത്ത് എന്ന് പറയും, ഹാത്ത് എന്ന് പറയും. ഇവർ കേൾക്കുന്നത് ഹാത്തിന്ന്. ഇവരങ്ങ് ചൂടായിട്ട് നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞ ഹാത്തി ഒരു ദുശ്ശകുനമായിട്ടാണ് ഇവർ വെച്ചിരിക്കുന്നത് ഇന്ദിരാഗാന്ധി മനസ്സിൽ. സൈക്കിൾ ഒരു ടു ഓർഡിനറി, പിന്നെ ഭിത്തിയിൽ വരയ്ക്കാനൊക്കെ പ്രയാസം, അത് ഹാത്ത് മതി. പിന്നെ ഇവർ പറഞ്ഞത് മനസ്സിൽ കിടപ്പുണ്ട്.
അപ്പോൾ അത് വെച്ചിട്ട് ഹാത്തി വേണ്ട, ഹാത്തി വേണ്ട. അപ്പോൾ ഇവൻ പറയുമ്പോൾ ഹാത്ത് ഹാത്ത് ഹാത്ത്, ഈ സ്ലാങ്ങിൻ്റെ വ്യത്യാസമാണ്. അപ്പോൾ ഇന്ദിരാഗാന്ധി ചൂടായിട്ട് നരസിംഹറാവിനെ കൊടുക്കുക, ആ കഴുത ഇവിടെ നിന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നു. നരസിംഹറാവ് എടുത്ത് എന്താ സംഭവം? അപ്പോൾ ഹാത്ത്. അപ്പോൾ നരസിംഹറാവു പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഫോൺ അവർക്ക് തിരിച്ചു കൊടുക്കാം. പഞ്ച എന്ന് പറഞ്ഞു. ഖുലാഹു ആ പഞ്ച, പഞ്ച എന്നും പറയുമല്ലോ കൈപ്പത്തിക്ക്. ഇപ്പോൾ കൂടുതലും കോൺഗ്രസ്സുകാർ വടക്കൊക്കെ ഉപയോഗിക്കാറുള്ളത് പഞ്ച എന്നാണ്, ഹാത്തല്ല. ആ പ്രാസം ഒപ്പിക്കാനായിട്ട് പഞ്ച വേണമെങ്കിൽ പഞ്ച ഉപയോഗിക്കും, ഹാത്ത് വേണമെങ്കിൽ ഹാത്ത് ഉപയോഗിക്കും. രണ്ടും ഏകദേശം പഞ്ച ചുരുട്ടി വെച്ച മുഷ്ടി എന്ന അർത്ഥം വരും. അപ്പോൾ വീണ്ടും ദേ അവൻ പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് നരസിംഹറാവു കൊടുത്തു. ഇയാൾ പഞ്ച എന്നുള്ള വാക്ക് പറഞ്ഞു. ഹാ, അത് പറ, നീ എന്തൊരു പൊട്ടൻ മനുഷ്യനായിട്ട് കഴിഞ്ഞു, അത് മതി അത് മതി. അങ്ങനെയാണ് ഇത് വരുന്നത്. ഇന്ദിരാഗാന്ധി ഭീകര ഭൂരിപക്ഷത്തിൽ ജയിച്ചു ചിക്കമംഗ്ലൂരിൽ. അപ്പോൾ ഇത് കൊള്ളാമല്ലോ. പിന്നെ രണ്ട് ഉപതെരഞ്ഞെടുപ്പിലും ഹാത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് ജയിക്കുന്നു. അപ്പോൾ ഇത് ഐശ്വര്യമുള്ളതാണ്. പിന്നെ നയൻറ്റീൻ എയ്റ്റി ടൂവിൽ ഇന്ദിരാഗാന്ധി കേരളത്തിൽ വന്നപ്പോൾ കരുണാകരനെയും കൂട്ടി ഈ ക്ഷേത്രത്തിൽ പോയി. കല്ലേക്കുളങ്ങര ഏമൂർ ഭഗവതി ക്ഷേത്രത്തിൽ പഞ്ചവാദ്യം ചെണ്ടയൊക്കെ ആയിട്ട് അവരെ സ്വീകരിച്ചു. അന്നവിടെ ഒരു എന്തോ ഒരു ഇറിഗേഷൻ പ്രോജക്റ്റ്, അകത്തേത്തറ ഇറിഗേഷൻ കനാൽ എന്ന് പറഞ്ഞ ചെറിയൊരു സാധനമാണ്. അപ്പോൾ ഇവർ പറയും എന്തെങ്കിലും ഉദ്ഘാടനം ഞാൻ കൊടുക്കണ്ടേ, അതിൻ്റെ റിബണൊക്കെ കട്ട് ചെയ്തിട്ട് അമ്പലത്തിൽ കയറി തൊഴുതിട്ടൊക്കെ പോയി. അങ്ങനെ കോൺഗ്രസിന് കൈപ്പത്തി ചിഹ്നം കിട്ടാൻ കാരണമായത് നരസിംഹറാവുവിൻ്റെ ഭാഷ മനസ്സിലാക്കുന്നതിനുള്ള കഴിവാണ്.